നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിവാദങ്ങൾക്കൊടുവിൽ മാറ്റിയസ് സുലെ തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പേര് വല്ലാതെ ചർച്ച ചെയ്യപ്പെട്ടു. അതിൽ അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് പറഞ്ഞൊരു കാര്യമാണ് ഇത്തരത്തിലേക്ക് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഏജൻറ്റ് പറഞ്ഞിരുന്നത്, ഇത്രയും മികച്ച പ്രകടനം റോമയെപ്പോലൊരു ടീമിന് വേണ്ടി നടത്തിയിട്ടും അർജൻറ്റീൻ ടീമിലേക്ക് മാറ്റിയസ് സുലെയെ വിളിക്കാത്തത് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ഇറ്റലി ഒരു ഓപ്ഷനാണ്. അദ്ദേഹം അത് ആ കാര്യത്തിൽ എന്ത് തീരുമാനിക്കുമെന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല എന്ന തരത്തിലാണ് ഏജൻറ്റ് പറഞ്ഞിരുന്നത്. അതായത് Argentina ടീമിലേക്ക് എടുക്കുന്നില്ലെങ്കിലും മാറ്റിയസ് സുലെ ഇറ്റാലിയൻ ടീമിലേക്ക് ചേക്കേറിയേക്കുമെന്ന ധ്വനിയിലായിരുന്നു ആ സംസാരം. അപ്പോൾ അതിനോട് കഴിഞ്ഞ Argentina യുടെ ഫ്രണ്ട്ലി മത്സരത്തിന് മുമ്പ് Lionel Scaloni പ്രതികരിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത്, സുലെ എന്തായാലും ഞങ്ങളുടെ റഡാറിലുള്ള കളിക്കാരനാണ്, പക്ഷേ വേറെയും കുറേ യുവതാരങ്ങളുണ്ട്, Garnacho യെ പോലുള്ള ഒക്കെ കുറേ യുവതാരങ്ങളുണ്ട്. അപ്പം അവരെല്ലാവരെയും ഞങ്ങൾ ഞങ്ങളുടെ റഡാറിൽ വെച്ചിരിക്കുകയാണ്, ആവശ്യമെങ്കിൽ ടീമിലേക്ക് എടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പം ഒരു ഭാഗത്ത് ഒരു Scaloni യെ പ്രഷറിലാക്കാൻ എന്ന തരത്തിൽ ഉള്ള പ്രസ്താവനയാണ് ഏജൻറ്റ് നടത്തിയിരുന്നത്. പക്ഷേ Scaloni തൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ച സ്ഥിതിക്ക് എന്താണ് മാറ്റിയസ് സുലെയുടെ ഒരു പ്രതികരണം എന്നുള്ളത് അറിയാൻ ആരാധകർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ടി വൈ സി സ്പോർട്സ് അതിനുശേഷമുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം പുറത്തുവിടുന്നു. ഒരു ഇറ്റാലിയൻ മാധ്യമത്തിന് കൊടുത്ത ഇൻ്റർവ്യൂവിലാണിത് പറഞ്ഞതെന്ന് കൂടി ടി വൈ സി സ്പോർട്സ് പറയുന്നുണ്ട്. ഏതായാലും Argentina ടീമിലേക്കല്ലാതെ ഇപ്പം ഇറ്റാലിയൻ ദേശീയ ടീമിലേക്ക് ചേക്കേറുമോ മാറ്റിയസ് സുലെ? മറുപടി അദ്ദേഹം പറഞ്ഞത്, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ഇറ്റലിയുടെ കോച്ചായിരുന്ന സ്പല്ലെറ്റിയുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ അദ്ദേഹം ദേശീയ ടീമിലേക്ക് വിളിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഞാൻ ഇറ്റാലിയൻ കോച്ചിനോട് പറഞ്ഞത് എനിക്ക് Argentina യ്ക്ക് വേണ്ടി കളിക്കണം എന്നാണ്. അത് തന്നെയാണ് ഇപ്പോഴും എൻ്റെ ആഗ്രഹം. ആ വിഷനിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഇറ്റലിയോട് ഞാൻ വളരെയധികം നന്ദിയുള്ളവനാണ്. പക്ഷേ എനിക്ക് Scaloni എന്നെ ടീമിലെടുക്കണം, ആ കോളപ്പിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയാം അതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന്. കാരണം ഒരുപാട് പ്ലേയേഴ്സ് Argentina യിലുണ്ട്, ടാലൻറ്റഡ് ആയിട്ടുള്ള താരങ്ങൾ, അവരൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ എൻ്റെ ഗോള് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, Argentina യ്ക്ക് വേണ്ടി കളിക്കുക എന്നതാണ്. അതാണ് ഇപ്പോൾ മാറ്റിയസ് സുലെ പറയുന്നത്. സോ ഇറ്റാലിയൻ അർജൻറ്റീനാണ് മാറ്റിയസ് സുലെ. വേണമെങ്കിൽ ഇറ്റലിക്കും കളിക്കാം. അതുകൊണ്ടാണ് ഇറ്റാലിയൻ കോച്ച് അദ്ദേഹവുമായിട്ട് സംസാരിച്ചത്. ഇപ്പോൾ നമുക്കറിയാലോ, റെറ്റഗി ഇപ്പോൾ ഇറ്റലിയുടെ ഗോളടിച്ച് കൂട്ടുന്ന താരമാണ്. അദ്ദേഹം Argentina യിൽ വള വളർന്ന് ജനിച്ച് Argentina യിൽ വളർന്ന് അവിടെ ഫുട്ബോളിൽ പന്ത് തട്ടി ഒടുവിൽ അർജൻറ്റീൻ ദേശീയ ടീമിലേക്ക് അവസരം കിട്ടാതെ വന്നപ്പോൾ മാത്രം ഇറ്റലിയിലേക്ക് ചേക്കേറിയ ആളാണ്. അതുപോലെ വേണമെങ്കിൽ മാറ്റിയസ് സുലെക്കും ചേക്കേറാം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് നിലവിൽ അങ്ങനെ ഒരു പ്ലാനേ ഇല്ല. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇറ്റാലിയൻ കോച്ച് എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞതെന്തോ അത് തന്നെയാണ് ഇപ്പോഴും തൻ്റെ സ്റ്റാൻഡ്. അർജൻറ്റീൻ ദേശീയ ടീമിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞാനിപ്പോഴും വർക്ക് ചെയ്യുന്നത് എന്ന് മാറ്റിയസ് സുലെ പറയുന്നു. ഏതായാലും അധികം വൈകാതെ സുലേക്ക് Scaloni അവസരം കൊടുക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.